എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാനിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഡ്രൈവിങ്ങിൻ്റെ സംഭവമൊന്നുമല്ല, ചുമ്മാ ഒരു ഫുഡിൻ്റെ പ്രിപ്പറേഷൻ. കപ്പ പുഴുങ്ങാൻ പോവാണ്. ഇവിടെ ഞങ്ങൾ കപ്പയൊക്കെ മേടിച്ചു കൊണ്ട് വെച്ചിട്ടുണ്ട്. ഒന്നര കിലോ കപ്പയുണ്ട്. കൂട്ടത്തിൽ നമ്മുടെ ഇതാ തൈര്, തൈരും കപ്പയാണ് ഇന്ന് രാവിലത്തെ ഫുഡ്. അപ്പം അതിനെക്കുറിച്ചൊരു Video ആണ് ചെയ്യുന്നത്. നമുക്ക് വലിയ എന്താ പറയുന്നത്, വലിയ സ്റ്റൗവോ കാര്യങ്ങളോ ഒന്നുമില്ല. തികച്ചും നാച്ചുറലായിട്ട് ഒരു വീ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ അതിൻ്റെ ആ അറ്റ്മോസ്ഫിയറും ഒക്കെ വെച്ചിട്ട് ഒരു Video. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോകണം. ഇതിന് രണ്ട് ഇപ്പം അൻപത്തിമൂന്ന് രൂപ വിലയുണ്ട്. അൻപത്തിമൂന്നല്ല, അൻപത് രൂപ. ഒന്നര കിലോ കപ്പയ്ക്ക് അൻപത് രൂപ വിലയുണ്ട്. അപ്പം മോനാണ് രാവിലെ പോയി കപ്പയൊക്കെ മേടിച്ചിട്ട് വന്നത്. രാവിലെ കപ്പ കഴിക്കുന്നത് ഭയങ്കര ആഗ്രഹം ഉണ്ടായിട്ട് മോൻ പോയി കപ്പ മേടിച്ചു വന്നാൽ ഞങ്ങൾ പുഴുങ്ങാനുള്ള പരിപാടിയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കപ്പ പുഴുങ്ങാണ്ട് പോവുകയാണ്. ഇതെങ്ങനെയാണ് നമുക്ക് നോക്കാം. നമ്മുടെ കപ്പയൊക്കെ ഇപ്പോൾ നമ്മൾ ഞാനൊന്ന് കഴുകി വൃത്തിയാക്കി വൃത്തിയാക്കിയിട്ട് വേറൊന്നുമല്ല, ഇപ്പം അത് ഭാഗം കാണിക്കാഞ്ഞത് അപ്പൂസാണ് Video ക്രിയേറ്റ് ചെയ്തത്. അപ്പോൾ അപ്പൂസിൻ്റെ ചില വീഴ്ചകളൊക്കെ ഉണ്ടായിട്ട് ആ Video നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇപ്പം ആ ഭാഗത്തേക്ക് പോകുന്നില്ല. ഇപ്പം എളുപ്പം എളുപ്പം കാര്യങ്ങൾ ചെയ്യാം. കഴുകി വൃത്തിയാക്കി ഇതാ ഇതുപോലെ നമ്മൾ കുറച്ച് ഏതാണ്ട് പിന്നെ മുക്കാൽ പാത്രത്തിന് മുകളിൽ വെള്ളമുണ്ട്. ആ വെള്ളം ഞാൻ കത്തിച്ച അടുപ്പിലേക്ക് എടുത്ത് വയ്ക്കുകയാണ്. വെച്ച് നമ്മുടെ സൗകര്യങ്ങൾ ഇതൊക്കെയാണ്. ഇനിയിപ്പോൾ ഇത് മൂടി വെക്കുക എന്നുള്ളൊരു കാര്യമാണ് ചെയ്യേണ്ടത്. ആണ്ട് അടുപ്പിനകത്തത് പോയോ? ഷാ, എന്തൊരു കോമഡിയാണ് ഇത്. ഇപ്പം ഇത് കഴുകി വൃത്തിയാക്കിയ പാത്രമാണ്. ഈ പാത്രത്തിലേക്ക് നമ്മൾ തൈര് ഇനിയിപ്പോൾ ഒഴിക്കുക. ഇനി ഇതിനകത്തേക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള മുളക്, ഉള്ളി, ഉപ്പ് എന്നിവയാണ്. അപ്പം നമുക്കതെല്ലാം ഒന്ന് പാകത്തിനെടുത്ത് വയ്ക്കാം.
അപ്പോൾ നമ്മൾ ആവശ്യത്തിന് എരിവ് കൂടുതലുള്ളവർക്ക് കൂടുതൽ മുളക് ഉപയോഗിക്കാം. ഇപ്പോൾ ഞാനിപ്പോൾ ഇത്രയും ഒരു മൂന്ന് നാല് മുളക് എടുക്കുന്നുള്ളൂ. ഇതാ നാല് മുളക്, ഇതാ ഇത്രയും ഇത്രയും ഉള്ളി ഇതെല്ലാം എടുത്ത് നമുക്കൊന്ന് നന്നായി ഉള്ളി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചെറുതായിട്ട് ചതച്ചെടുക്കാം. ചതയ്ക്കുന്നതിന് മുമ്പ് നമുക്കിത് ഈ ഇടിയൻ, ഇത് ഇടിയൻ കണ്ടോ, ഇത് നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പും ഒക്കെ ഒന്ന് പാകമാണോ ടേസ്റ്റ് നോക്കുക. ഓക്കെ, കുഴപ്പമില്ല. കളിച്ചില്ല, തീ കുറവല്ലേ. ഓക്കെ, അത് ആവശ്യം തീ കൊടുത്ത് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ നമ്മുടെ കപ്പയുടെ വേവ് നമുക്ക് നോക്കാം. കപ്പ എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ ഇത് ആകെ വല്ലാതെ ഇപ്പോൾ, അതായത് നമ്മൾ കപ്പ പുഴുങ്ങിയത് കഴിക്കുമ്പം ഈ പുട്ട് പൊടിഞ്ഞ് വരുന്ന അതേ ഒരു പ്രതീതി ഉണ്ടാകും. അത് കുഴഞ്ഞു പോയി കഴിഞ്ഞാൽ വൃത്തികേടായി. ഇതിപ്പോൾ നമ്മുടെ കപ്പ ഏകദേശം നല്ല വേവായി. നമുക്ക് ഇതൊന്ന് ഊറ്റിയെടുക്കാം. ഓക്കെ,
ഓ,
അത് വേണോ?
കയ്യിൽ.
നോക്കി നോക്കിയോ, കയ്യും കാലും പൊള്ളാതെ വേണം ഇതിങ്ങനെ ഊറ്റിയെടുക്കാൻ. കയ്യും കാലും പൊള്ളിയിട്ട് ഇതിന് കുട്ടൻസിൻ്റെ പാചകം കണ്ട് ചെയ്താന്ന് പറയരുത്.
കുഞ്ഞു കുഞ്ഞു പാചകം കേട്ടോ, അല്ലാതെ ഹെവി ഒന്നുമല്ല. ഇതൊക്കെ നമ്മൾ നാഷണൽ പെർമിറ്റ് ലോറിയിൽ പോകുമ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ പരിപാടികൾ. ഇതല്ല കഞ്ഞി വെക്കും, കഞ്ഞി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഉണക്കമീൻ്റെ വറുത്തത്, ഉണക്കമീൻ വറുത്തത്, അച്ചാറ്, പിന്നെ ഞങ്ങൾ ചിക്കൻ്റെ കറി വരെ ബീഫും ചിക്കനും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ പഴയ ചരിത്രങ്ങൾ. അപ്പോൾ നമ്മൾ വെള്ളം പറ്റാൻ വെച്ച് ഇങ്ങനെ അടച്ചു വെക്കരുത്, അത് തുറന്ന് വെക്കണം. അത് നീരാവിയായിട്ട് വീട്ടിലെ വെള്ളം നീരാവിയായിട്ട് അങ്ങ് പോട്ടെ, പോയി അങ്ങനെ തോർത്തി വേണം നമ്മളത് എടുക്കാനായിട്ട്. അപ്പോൾ ഈ കപ്പ നമ്മളിങ്ങനെ മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ചൂടി ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ കപ്പ പൊടിയാൻ തുടങ്ങി. നന്നായിട്ട് വെന്തിട്ടുണ്ട് കപ്പ. ഞാൻ നോക്കി, അത് നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കപ്പ ഇളക്കിയപ്പോൾ തന്നെ പൊടിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് പാത്രത്തിലേക്ക് എടുക്കാം. ആ അടിപൊളിയായിട്ട് കപ്പ വന്നിട്ടുണ്ട്. നോക്കിയേ, നല്ല സൂപ്പറായിട്ട്. ഇങ്ങോട്ട് വീഴ് കപ്പേ, എത്ര മടി. ഇപ്പം നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച തൈര് അങ്ങോട്ട് ഒഴിച്ച് കഴിച്ചു നോക്കി, കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞു എങ്ങനെയുണ്ടെന്ന്.
ഇത്ര നീ എന്തിനാ എടുത്തേ?
അത് കഴിച്ചു നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് പറ.
മുളക് ഒന്നും ഞാൻ ചതച്ചിട്ടില്ലടാ തൈര്.
മുളക് എല്ലാം ചതച്ചിട്ടിട്ടുണ്ട്.
ഉം, അടിപൊളി.
ഏ അടിപൊളി. അപ്പം അമ്മയുടെ വക റിസൾട്ട് വന്നിട്ടുണ്ട്, അടിപൊളിയാണ് നിനക്ക്. ഓക്കെ, അപ്പം നമ്മൾ ഞാനും ഇനി കഴിക്കാൻ പോകണം. കപ്പ നല്ല പുട്ട് പോലെ പൊടി, നല്ല സൂപ്പർ നോക്കി റിസൾട്ട് എല്ലാം ഓക്കെ.
നല്ല.
നമ്മുടെ Kitchen ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. നമ്മുടെ സാധാരണക്കാരൻ്റെ Kitchen ഇങ്ങനെയാണ്. അതായത് കരിയൊക്കെ പിടിച്ച് നല്ല രസമാണ് കാണാനായിട്ട്. ഏഹ് മോളിൽ വിളിച്ച് അവിടെ റിസൾട്ട് അറിയാം. അന്തോ ഇങ്ങോട്ട് മോളെ, ഓ എന്നെ തല്ലാൻ വരുവാണോ? ഇങ്ങോട്ട് ഇത് കഴിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് പറ.
കുഴപ്പമില്ല.
അടിപൊളി.
ശരിക്കും പറ.
കുഴപ്പമില്ല.
നൈസാണോ?
ഉം.
തൈരൊന്ന് ടേസ്റ്റ് നോക്കി, തൈര് എൻ്റെ ഇതിനകത്തുണ്ട്.
അതിനകത്ത് മുക്കിയെടുക്കല്ലേ. അമ്മേ.
അല്ല.
അടിപൊളി. ഇതാരും ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പൂസ് അപ്പൂസ് എന്നാണ് അപ്പൂസ് എന്നല്ല, കൈലാസ്നാഥ് എന്നാണ് പേര്. അപ്പം ഏറ്റവും അവസാന ഭാഗത്ത് നമുക്ക് ഇയാളുടെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്താണെന്ന് നമുക്ക് നോക്കാം. ബാ ഒന്ന് നോക്കി.
അച്ഛൻ ഉണ്ടാക്കിയ ഫുഡ്, അതായത് കപ്പ പുഴുങ്ങിയത് എങ്ങനെയുണ്ടെന്ന് അറിയാം. എങ്ങനെ?
നല്ല നല്ല ആ സൂപ്പർ
ഏ അടിപൊളിയാണോ? സൂപ്പറാണെന്ന് പറ. സൂപ്പർ. എന്നാലേ ആൾക്കാർ നമ്മളെ ഒന്ന് ബഹുമാനിക്കുള്ളൂ. സൂപ്പറാണോ?
സൂപ്പർ
തൈര് എങ്ങനെയുണ്ട്?
പൊളി.
പോളി. ഇത് കൂടെ എന്നാ വേണം? വീട്ടിൽ നിന്നുള്ള ഫുൾ സപ്പോർട്ട്. ഇനിയിപ്പോൾ ഒരു ഹോട്ടൽ തുടങ്ങിയാൽ മതി.
ഹോട്ടലല്ല, തട്ടുകട.
ആ അവൻ പറഞ്ഞു, അവൻ തട്ടുകട തുടങ്ങിയാൽ മതി അവൻ പറഞ്ഞു. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ Video ചെയ്യുന്നത് ഡ്രൈവിങ്ങിനെ സംബന്ധിച്ചുള്ള Video ആണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ആ Video കാണണം. എൻ്റെ ചാനൽ നിങ്ങൾ സന്ദർശിക്കണം. അതിനകത്ത് എന്തൊക്കെ തരത്തിലുള്ള വീഡിയോകളാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്, അത് എത്രത്തോളം നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ തരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തൃപ്തികരമാകുന്നുണ്ട്, അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ അതിനകത്ത് എഴുതണം. അതിനനുസരിച്ചുള്ള വീഡിയോസ് എൻ്റെ എൻ്റെ പെർഫോമൻസിനകത്ത് ഞാൻ വ്യത്യാസം വരുത്തുന്നതായിരിക്കും. അപ്പം പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ഒരിക്കലും ഞാൻ രാവിലത്തെ ഭക്ഷണത്തിന്, അതായത് പ്രഭാത ഭക്ഷണത്തിന്, ശരിക്കും ബ്രെയിൻ ഫുഡിന് ഒരിക്കലും കപ്പ ഞാൻ പ്രിപ്പയർ ചെയ്യുന്നില്ല. ജസ്റ്റ് ഒരു ടൈം പാസ്, അല്ലെങ്കിൽ ഒരുപാട് നാളെ കപ്പ ഉണ്ടാക്കിയിട്ട് അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയത്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഒരിക്കലും കപ്പ നല്ല ഭക്ഷണമല്ല. ഏറ്റവും നല്ല ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ തലേദിവസം പഴങ്കഞ്ഞി, അതാണ് ഏറ്റവും നല്ല ഫുഡെന്ന് പറയുന്ന സാധനം. അത് അതിൽ കഴിഞ്ഞൊരു ഫുഡ് ഉണ്ടായിട്ട് എനിക്ക് തോന്നില്ല. പിന്നെ സ്റ്റീം ഫുഡുകൾ, ആവി കയറ്റി ഉണ്ടാക്കിയ ഫുഡുകൾ, അതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ പുട്ട്, ഇഡലി, ഇടിയപ്പം, അതുപോലുള്ള ഫുഡുകളാണ് ഏറ്റവും നല്ലത്, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. അപ്പം ഇപ്പം എല്ലാവരും അങ്ങനെ ചിന്തിക്കണമെന്നും ആ ഒരു ഇത് പിന്തുടരണമെന്നും എൻ്റെ ഒരു വിലയേറിയ അഭ്യർത്ഥനയുണ്ട്. കുട്ടികൾ വരാൻ പോകുന്ന നല്ല തലമുറയ്ക്ക് നല്ല തലച്ചോറ് അത്യാവശ്യമാണ്, ചിന്തിക്കാനുള്ള കഴിവ് വേണം. അതുകൊണ്ട് ഒരിക്കലും ആ ചിന്തകളെ തളർത്തുന്ന കപ്പ പോലുള്ള ഭക്ഷണങ്ങൾ ഒരു കാരണവശാലും കൊടുക്കാതിരിക്കുക. കപ്പ ഈവനിങ് ഫുഡാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് അത് കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് അത് കഴിച്ച് നമ്മൾ കിടന്നുറങ്ങുകയൊക്കെ ചെയ്യും. എന്നാലും കപ്പയോട് എനിക്കത്ര വലിയ ഈ പ്രത്യേകിച്ച് ഇപ്പോഴത്തുള്ള ഇപ്പോൾ ഉള്ള കപ്പകൾ രാസപദാർത്ഥങ്ങൾ വളം വളം വെച്ചുകൊണ്ടുള്ള ഈ കപ്പ വളർത്തലിന് ഒരിക്കലും ഞാൻ ഇത് സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പം കുട്ടികൾക്ക് വേണ്ടുന്ന ഫുഡ്, കുട്ടികൾക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്ന മാതാപിതാക്കൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പം എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് വരുന്നത് വരെ have a nice day. Good bye, bye bye, see you.
Bye, see you.